Akashvani. നേർവഴി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ ഗായകനായ പട്ടം കെ ജെയിംസ് കുട്ടിയുമായുള്ള അഭിമുഖ സംഭാഷണം കേൾക്കാം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ നമ്മളോടൊപ്പം ഉള്ള അതിഥി പട്ടം കെ ജെയിംസ് കുട്ടിയാണ്. ഇദ്ദേഹം ഒരു ഗായകനാണ്, അതുപോലെ തന്നെ വിവിധ വാദ്യോപകരണങ്ങൾ വായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സ്വാഗതം സർ പരിപാടിയിലേക്ക്.
Thank you.
ആദ്യം തന്നെ സ്കൂൾ തലത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു. എവിടെയാണ് പഠിച്ചത്? ഏത് വർഷമാണ്?
ഞാൻ പഠിച്ചത് thiruvananthapuram അന്ധവിദ്യാലയത്തിൽ തന്നെയാണ്. 1967-ൽ ഒന്നാം ക്ലാസ്സിൽ ആ സ്കൂളിൽ വന്ന് ചേർന്നു.
സ്കൂളിൽ ആ കാലഘട്ടത്തിലെ ഒന്ന് ഓർത്തെടുക്കാമോ?
ആ കാലത്തെ ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ മൂത്ത ചേട്ടന്മാരായിരിക്കും ഞങ്ങൾക്ക് അക്ഷരമാല പഠിപ്പിക്കുകയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ സ്കൂളാണ്, ബോർഡിങ്ങിൽ നിന്നാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്വദേശം അങ്ങ് അഞ്ചൽ ചണ്ണപ്പേട്ട വനം പ്രദേശമാണ്. മാതാപിതാക്കളെയൊക്കെ വിട്ട് നിൽക്കുമ്പം ഹോം സിക്നെസ് ഉണ്ടാവും. അപ്പോൾ അവർ സീനിയറായിട്ടുള്ളവർ നമ്മളെ ഉപദേശിക്കുകയും നമ്മൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ വളരെ മോട്ടിവേറ്റ് ചെയ്ത്, അതുപോലെ തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള സംഗീത അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ സംഗീതമൊക്കെ പഠിപ്പിക്കും. പിന്നെ കളിക്കുവാനുള്ള റൈഡുകളൊക്കെ ഉണ്ട്. ഇപ്പം മാറി പുതിയ സെറ്റപ്പാക്കി. അങ്ങനെയൊക്കെയുള്ളതാണ് അന്നത്തെ കാലം ഇപ്പോഴെനിക്ക് ഓർമ്മ വരുന്നത്.
അന്ന് അച്ഛനും അമ്മയാണോ കൊണ്ടാക്കുന്നത് അവിടെ നിന്ന്?
വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ചേട്ടനോ ആരെങ്കിലും കൊണ്ടാക്കും.
പിന്നീട് എവിടെയാണ് പഠിച്ചത്?
ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് thiruvananthapuram ത്ത് നിന്ന് നേരെ SMV ഹൈസ്കൂളിലേക്കാണ് എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ. അപ്പോൾ അവിടെ ബ്രെയിൽ ലിപി ഞങ്ങൾ ഇവിടുന്ന് ഏഴാം ക്ലാസ് കഴിയുമ്പം തന്നെ പഠിച്ച് കഴിയും. നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ റിസോഴ്സ് ടീച്ചർ എന്ന് പറഞ്ഞൊരു അധ്യാപകനെ ഗവൺമെൻറ് അന്ന് പോസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ അദ്ദേഹമായിരിക്കും നമുക്ക് വേണ്ട ഗൈഡൻസ് ഒക്കെ തരുന്നത്. സാധാ കുട്ടികളുടെ കൂടെ തന്നെ ഇരുന്ന് പഠിക്കും.
ആ,
അപ്പം നമ്മൾ ഈ ബ്രെയിലിൽ എഴുതുന്ന ടെസ്റ്റ് പേപ്പറും ഹാഫ് ഇയർലി ക്രിസ്മസ് ആ എക്സാമിൻ്റെയൊക്കെ അദ്ദേഹമാണത് നോക്കി പറഞ്ഞു കൊടുക്കും.
എക്സാംസിൻ്റെ
അപ്പോൾ അവരും നമ്മളുമൊക്കെ നല്ലൊരു ബന്ധത്തിലാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പേപ്പർ തന്നെ ഞങ്ങളെ കൊണ്ട് തന്നെ വായിപ്പിക്കും.
ആ
എൻ്റെ പേപ്പർ വേറൊരാളെ കൊണ്ട് വായിപ്പിക്കും, വേറൊരാളുടെ പേപ്പർ എൻ്റെ തരും.
ആ
അങ്ങനെ ചെയ്ത് സാറന്മാർ മാർക്കിടും. അങ്ങനെയൊക്കെ ഒരു ഓർമ്മകളാണത്.
പിന്നീട് എവിടെയാ പഠിച്ചത്?
പിന്നെ ഞാൻ നേരെ ആർട്സ് കോളേജിലാണ് പഠിച്ചത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ എൻ്റെ കലാജീവിതത്തിൻ്റെ ഒരു തുടക്കം.
ആ
1980-ൽ kerala യൂണിവേഴ്സിറ്റിയിൽ ഞാൻ നടത്തിയ ഗ്രൂപ്പ് മ്യൂസിക് സംഘത്തിനാണ് അന്ന് ഫസ്റ്റ് കിട്ടിയത്. ഇന്നത്തെ പ്രഗത്ഭരായുള്ള ഗായിക ഗായകന്മാരെല്ലാം അന്ന് മത്സരിക്കാനുണ്ടായിരുന്നു. അതിനെല്ലാം കടത്തി വെട്ടിയാണ് ഞങ്ങളുടെ ആർട്സ് കോളേജിൽ ജെയിംസ് കുട്ടിയാൻ പാർട്ടി.
ആ
അതിൽ കൂടുതലും കാഴ്ചയില്ലാത്ത ഞങ്ങളുടെ സുഹൃത്തുക്കളായിരുന്നു അതിൻ്റെ അകത്തുള്ള ഗ്രൂപ്പ് മെമ്പേഴ്സ്.
അന്നുള്ള ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ പേരുകൾ ഓർമ്മയുണ്ടോ?
പിന്നെ ഒരു KR Raghu, അദ്ദേഹം ബ്ലൈൻഡ് സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് ഇപ്പോൾ റിട്ടയർഡായി. പിന്നെ ഒരു സേവിയർ കീബോർഡ് വായിക്കും, അദ്ദേഹം ഇപ്പം ഗാനമേള രംഗത്തുമൊക്കെ സജീവമായി നിൽക്കുകയാണ്. പിന്നെ ഒരു വിക്രമൻ ഉണ്ട്. ഇത്രയും പേരെ. പിന്നെ കാഴ്ചയുള്ളവരായിരുന്നു, ഗീത, പ്രഭ എന്നൊക്കെ പറഞ്ഞ് ഫീമെയിൽ, അങ്ങനെ എല്ലാവരും കൂടെ കാഴ്ചയുള്ളവരും കാഴ്ചയില്ലാത്തവരും എല്ലാവരും കൂടെ മിക്സ് ചേർന്നൊരു ഇതാണ്.
ചേർന്നൊരു ഗ്രൂപ്പായിരുന്നു.
പണ്ട് തൊട്ടേ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ, നമ്മൾ ഈ വേർതിരിവില്ല. ഗാനമേളയ്ക്ക് പോയാൽ പോലും ഞാൻ പറയും എൻ്റെ കൂടെ പാടാൻ വരുന്നത് കാഴ്ചയുള്ളവർ തന്നെ പാടണം,
ആ, നമ്മളെല്ലാം ഒരു ഈക്വൽ ഇതിൽ പോട്ടേന്നല്ലേ?
ഈക്വലാണ്.
ആ
കാരണം മറ്റൊരു സ്വകാര്യ ചാനലിൽ എൻ്റെ കൂടെ ഇന്നത്തെ പ്രശസ്ത ഗസൽ ഗായിക ഗായത്രി എൻ്റെ കൂടാണ് ഒരു പ്രോഗ്രാമിന് പാടിയത്. അത് കണ്ട ഉടനെ തന്നെ ഞങ്ങൾക്ക് ഖത്തറിലേക്ക് ക്ഷണം കിട്ടി ഗാനമേളയ്ക്ക് പോകാൻ വേണ്ടി. Voice of the blind orchestra എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ഗാനമേള ട്രൂപ്പുണ്ട്.
ആ.
ഞാനാണ് അതിൻ്റെ കോർഡിനേറ്ററും എല്ലാം. എൻ്റെ ഭാര്യയും അതിൽ പാടുന്നുണ്ട്. അതിൽ കൂടുതലും കാഴ്ചയില്ലാത്ത ആൾക്കാർ തന്നെയാണ് സംഗീതോപകരണങ്ങൾ വായിക്കുന്നതും പാടുന്നതും എല്ലാം.
അപ്പം ഭാര്യ എങ്ങനെയാണ് കണ്ടുമുട്ടുന്നതെന്ന് പറയാം?
ഞങ്ങൾ ഒരു സ്കൂളിലാണ് പഠിച്ചതെങ്കിലും ഞങ്ങൾ കാണുന്നത് വൈഫ് വിമൻസിലും ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലും പഠിക്കുമ്പോഴാണ് യാദർച്ഛികമായി ഞാൻ വിമൻസ് ഹോസ്റ്റലിൽ വേറെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി കൂട്ടുകാരൻ്റെ കൂടെ പോയി. അപ്പോൾ പണ്ട് പഠിച്ച് തസ്നി എന്നാ ഭാര്യയുടെ പേര്. അപ്പോൾ ആ കുട്ടി ഉണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞു. പിറ്റേന്ന് എങ്ങനെ എന്തോ സംസാരിക്കുകയോ പറയുകയൊക്കെ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഫോണിൽ വിളിച്ചു. അന്നൊക്കെ 85 86 കാലഘട്ടങ്ങളിൽ ഫോണൊക്കെ വളരെ ചുരുക്കമാണ്.
ആ
ഞങ്ങളുടെ ഹോസ്റ്റലിൽ പുള്ളിക്കാരി വിളിക്കും, പുള്ളിക്കാരി ഞാൻ അങ്ങോട്ട് വിളിക്കും. അതൊക്കെ ടൈം പറഞ്ഞിരിക്കും, ഈവനിങ് ടൈമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയങ്ങൾ നടത്താറുണ്ടായിരുന്നു.
ആ. വൈഫ് ഏത് കോഴ്സ് ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
അപ്പോൾ പുള്ളിക്കാരി ഡിഗ്രി മലയാളം, ഞാനും മലയാളം.
ഡിഗ്രി? ആ,
ഞങ്ങൾ രണ്ടുപേരും മാരേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നിച്ച് എക്സാം എഴുതാൻ പോയി.
അതെ.
സംഗീത കോളേജിൽ വീണ ഒരു 4 വർഷം ഗാനഭൂഷണം പഠിക്കാൻ പോയി.
ആ ആ.
അപ്പം കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ജോലിയൊന്നും ആയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഡിഗ്രിക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ അഡ്മിഷൻ എടുത്ത്.
കംപ്ലീറ്റ് ചെയ്യാൻ പോയ
അങ്ങനെ വന്നാണ് ഇതിൻ്റെ അകത്ത് കണ്ടതും. ഫൈനൽ ഇയർ ആയപ്പോഴത്തേന് മാരേജൊക്കെ റെഡിയായി. അങ്ങനെ ഞങ്ങൾ ആ ടൈമിൽ തന്നെ രണ്ടുപേരും പോയി എക്സാം എഴുതി. ഞാൻ പുള്ളിക്കാരിയെ കൊണ്ടുവന്ന് വിമൻസിൽ വിടും, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ സെൻട്രലിൽ എക്സാം എഴുതും.
പോയിട്ട് എക്സാം എഴുതി.
അങ്ങനെ ഒരു മറക്കാനാവാത്തൊരു സംഭവമാണ്. കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ പരീക്ഷ എഴുതാൻ പോയി, രണ്ടുപേരും പാസ്സാവുകയും ചെയ്തു.
ആ ആ. രണ്ടുപേർക്കും ഈ മലയാളത്തിൽ വളരെയധികം താല്പര്യം ഉണ്ടായിരുന്നു.
സാഹിത്യത്തിനോടൊന്നും എനിക്ക് വലിയ അഭിരുചിയും അറിവൊന്നും ഇല്ല. പക്ഷെ മലയാളമാകുമ്പം എന്തോ അതൊക്കെ കവിത കേൾക്കാനും അല്ല പറക്കാനും മാതൃഭാഷയോടുള്ള സ്നേഹം കൊണ്ടാണ്.
നമ്മളെ മാതൃഭാഷയാണ്, അതിനോടൊരു പ്രത്യേക സ്നേഹം.
സയൻസ് അങ്ങനെയുള്ള കാര്യം പഠിച്ചിട്ടൊന്നും നമുക്ക് അന്നൊന്നും ജോലിക്കൊന്നും സാധ്യതയില്ല. അന്ന് പൊതുവേ കാഴ്ചയില്ലാത്തവർക്ക് ജോലി സാധ്യത കുറവാണ്. പക്ഷേ ഇന്ന് 4% ഭിന്നശേഷിക്കാർക്ക് കൊടുക്കണമെന്നുള്ള ഒരു നിയമം നിലവിലുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ള തലമുറക്കാർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒത്തിരി ഉണ്ട്.
ആ, സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റി കൂടുതലാണ്. ഒരു സ്വകാര്യ ചാനലിൽ പാട്ട് പാടിയ കാര്യം പറഞ്ഞല്ലോ, ഏതൊക്കെ പാട്ടുകളാണ് പാടാറുള്ളത്?
മിക്കവാറുമുള്ള എല്ലാ പാട്ടും മെലഡി, ഫാസ്റ്റ് എല്ലാ സോങ്ങും പാടും.
ആ, ലളിതഗാനങ്ങൾ ഇഷ്ടമുള്ളത്?
ലളിതഗാനങ്ങൾ പാടും. പിന്നെ ലളിതഗാനങ്ങളെന്ന് പറയുമ്പോഴേ ആകാശവാണിയാണല്ലോ നമ്മുടെ മുന്നിൽ വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പെട്ടെന്ന് ഇപ്പം ലളിതഗാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എൻ്റെ ഓർമ്മയിൽ വരുന്ന അന്നത്തെ കാലത്ത് ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്പർ വിളിക്കുമ്പോഴേ ഈ മത്സരിക്കുന്ന കണ്ടസ്റ്റൻ്റ് പാടുന്ന പാട്ട് ഘനശ്യാമസന്ധ്യ ഹൃദയം നിറയേ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ സന്ധ്യാഹൃദയം നിറയെ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ. ജഡ്ജസ് എല്ലാം ഒരു മേശയിട്ട് 3 പേര് ഇങ്ങനെ നിന്ന് താളം പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിലെ ആ നീലാഞ്ജന സമരുചിരം നിരവധ്യമീ നടനവിലാസം ഇരവും പകലും നിഴയും ശ്രുതിലയ ലയമേളം ആ ആ. ഇപ്പം ഞാൻ പാടിയ ഒരു 50 മാർക്കിനെ ഇപ്പം ഈ ഹമ്മിങ് വന്ന് അപ്പോൾ അവരന്ന് അത് നോക്കും.
ആ,
അതിലൊക്കെയാണ് ഉടനെ അവർ പേനയെടുത്ത് കുറിച്ച് വെക്കുന്ന കാണാം. ഇവിടെ വേരിയേഷനായി ഇതിലൊക്കെയാണ് പിന്നെ താളം നോക്കും.
മാർക്കിന്റെ വേരിയേഷൻ വരുന്നത്
അപ്പോൾ അതിവിടുത്തെ പഴയ MG Radhakrishnan സാറോ അല്ലെങ്കിൽ വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളാണ്. അപ്പോൾ അവരെയൊക്കെ നേരിട്ടൊന്ന് കാണുക, ജഡ്ജായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സന്തോഷമാണ്.
ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
പിന്നെ
അത് radio കേൾക്കുന്ന ശീലം വളരെ ചെറുപ്പം മുതലേ ഉണ്ടോ?
ചെറുപ്പം മുതലേ ഉണ്ട്. സ്കൂളിൽ വന്നതും ആദ്യമായിട്ട് കേട്ടതും റേഡിയോയിലെ സോങ്സും വാർത്തയും ഇതൊക്കെയാണ്. 12:40 ആകാശവാണിയിൽ ഞായറാഴ്ച ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, radio സ്മരണകൾ.
അതെ,
അപ്പോൾ അതിലൊക്കെ വരുന്ന പ്രഗത്ഭരായിട്ടുള്ള വലിയ ആൾക്കാർ പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ radio ഇല്ല. അപ്പോൾ അതേപോലെ എൻ്റെ നാട്ടിൽ നിന്നും വന്നപ്പോൾ സ്കൂളിൻ്റെ തൂണിൻ്റെ മൂട്ടിൽ സ്പീക്കർ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൽ നിന്ന് ഹെഡ് മാസ്റ്റർ radio വെക്കും. അപ്പോൾ ഹെഡ് മാസ്റ്റർക്ക് ഓഫീസിൽ ഈ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്, ഡിസ്റ്റർബൻസ് ആണ് ശബ്ദം വരുന്നത്. അപ്പോൾ ഇത് സ്പീക്കർ വോളിയം കൂട്ടി നേരെ അങ്ങോട്ടങ്ങ് വിടും. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിൻ്റെ മൂട്ടിൽ പോയി കേട്ടിരിക്കും.
കേട്ടുകൊണ്ടിരിക്കും.
അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള All India Radio സ്റ്റാറിൻ്റെ ശബ്ദം കേൾക്കാനും നാടകവും വാർത്തയും അന്നൊക്കെയാണ്. പണ്ട് നമ്മൾ radio പ്രോഗ്രാമെന്ന് സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഒരു radio സ്റ്റാറിനെ കൊണ്ട് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക.
ആ,
അതാണ് അന്നത്തെ കാര്യം. നോട്ടീസിൽ അടിച്ചിരിക്കുക. അല്ലെങ്കിൽ ഒരു കഥാപ്രസംഗം തന്നെ അമ്പലപ്പറമ്പിൽ ബുക്ക് ചെയ്താൽ പോലും ഇന്നയാൾ All India Radio സ്റ്റാർ എന്ന് പറഞ്ഞൊരു ഉദ്ഘാടനം.
ആളായിരിക്കും ഉദ്ഘാടനത്തിന് വരുന്നത്.
അപ്പോൾ ആ ഒരു പദവി ഭയങ്കരമായിരുന്നു അന്നത്തെ കാലം. എൻ്റെ കുട്ടിക്കാലം മുതൽ ബാലലോകം തൊട്ട് യുവവാണിയിൽ വരെ ഞാൻ പാടിയ ഗാനങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ആകാശവാണിയിൽ എപ്പോഴും എൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ആൾക്കാർ വിളിച്ചു പറയുന്ന ഒരു പാട്ടുണ്ട്. ഇത് കാഴ്ചയില്ലാത്ത ഒരു ഗണേശൻ എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയ ഗാനം, സംഗീതം ചെയ്തത് ജി വിജയൻ. അദ്ദേഹം ബ്ലൈൻഡാണ്. അതിൻ്റെ ഒരു 4 വരി. പഞ്ചമിരാവിൽ പാഴ്നിലാവിൽ പഞ്ചവർണ്ണ കിളിവുറങ്ങി സൗരഭപൂരം കൊണ്ടു നടക്കും പൂങ്കുളിർ കാറ്റുമുറങ്ങി, പൂങ്കുളിർ കാറ്റുമുറങ്ങി.
പഞ്ചമിരാവിൽ പാൽനിലാവിൽ പഞ്ചവർണ്ണ കിളിവുറങ്ങി, സൗരഭപൂരം കൊണ്ടു നടക്കും പൂങ്കുളിർ കാറ്റുമുറങ്ങി, പൂങ്കുളിർ കാറ്റുമുറങ്ങി.
വളരെ നന്നായിട്ട് പാടി. അപ്പൊ യുവാണിയിലാണ് പാടിയിരുന്നതല്ലേ ഈ പാട്ട്?
അതെ അതെ, യുവാണിയിലാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നതാണ്.
ആ, വൈഫ് പാടുവോ?
ആ, വൈഫും പാടും.
നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പാടുന്നതിൽ ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാണ്?
ഞങ്ങൾ പാടുന്ന കൂടുതലും സിനിമാ പാട്ടാണ്, പിന്നെ ഹിന്ദി പാട്ട് പാടും, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടും.
ആ, നേരത്തെ പറഞ്ഞ 1967-ലാണ് തുടങ്ങിയതല്ലേ ഈ വിദ്യാഭ്യാസമല്ല.
അതെ,
ഇന്നിപ്പോൾ പറഞ്ഞു സീനിയർ സിറ്റിസണായി നിൽക്കുന്ന ഒരു ലെവലിലെത്തി. എന്നാലും ആഗ്രഹത്തിന് നമുക്ക് അളവൊന്നും ഇല്ലല്ലോ. ഒരു ആഗ്രഹം എന്താണുള്ളതെന്ന് ചോദിച്ചാൽ എന്താ പറയാ?
പിന്നെ അതെ അതെ, അത് മനുഷ്യനെ സംബന്ധിച്ച് ആശയ്ക്കുലകിതിൽ അളവുണ്ടാമോ, ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ എന്ന് പറഞ്ഞതുപോലെ ആശകളുണ്ടാവും. ആശ എന്ന് വെച്ചാൽ മക്കളില്ല, ഒരു മോനും അവൻ്റെ വൈഫും ഉള്ളൂ. അവരെയൊക്കെ സന്തോഷമായി അവരുടെ ഒരു ജീവിതം, പിന്നെ ഈ കലാരംഗത്ത് കഴിയുന്ന മുന്നോട്ട് പോകുക എന്നുള്ള ആഗ്രഹം, സുഹൃത്ത് ബന്ധങ്ങളെന്ന് നിലനിൽക്കുക, ഇതൊക്കെ തന്നെയാണ് ആഗ്രഹം.
സജീവമായിട്ട് കലാരംഗത്ത് തുടരുക അല്ലേ?
സജീവമായിട്ട് കലാരംഗത്ത് തന്നെ തുടരുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
എല്ലാവർക്കും നേർവഴിയുടെ ഈ അധ്യായം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ സ്റ്റുഡിയോയിലെത്തി നല്ല നല്ല അനുഭവങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവച്ചതിന് നന്ദി അറിയിക്കുകയാണ്.
വളരെ സന്തോഷം. ആകാശവാണിയിൽ വന്ന് ഇത്രയും സമയം ചെലവഴിക്കാനും എന്നെ ക്ഷണിച്ചതിലും ആകാശവാണിയും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.
Thank you.
ഗായകനായ പട്ടം കെ ജെയിംസ് കുട്ടിയുമായി സെവിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
നേർവഴി.
ഇന്ന് നേർവഴിയിൽ ഗായകനായ പട്ടം കെ ജെയിംസ് കുട്ടിയുമായുള്ള പട്ടം കെ ജെ.